CPIM മുൻ ഏരിയ കമ്മിറ്റി അംഗവും CITU Kannur ജില്ലാ കമ്മിറ്റി അംഗവുമായ പയ്യന്നൂർ കിഴക്കേ കണ്ടങ്കാളിയിലെ കെ രാഘവൻ അന്തരിച്ചു. അസുഖബാധിതനായി ചികിത്സയിലായിരിക്കെ പയ്യന്നൂർ സഹകരണ ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ 10-ന് നടക്കും.
1968-ലാണ് KR party അംഗമാകുന്നത്. 3 ദശാബ്ദത്തിലേറെ കാലം CPIM Payyanur area committee അംഗമായി പ്രവർത്തിച്ചു വന്നു. ഗണേഷ് ബീഡി തൊഴിലാളിയായിരുന്ന അദ്ദേഹം ബീഡി തൊഴിലാളികളെ സംഘടിപ്പിച്ചാണ് ട്രേഡ് യൂണിയൻ രംഗത്ത് സജീവമാകുന്നത്. KSYF village ഭാരവാഹിയായിരുന്നു. CPIM അവിഭക്ത പയ്യന്നൂർ ലോക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. ബീഡി തൊഴിലാളി union, construction workers union, shop and establishment union എന്നീ സംഘടനകളുടെ നേതൃത്വമായി പ്രവർത്തിച്ച KR CITU Payyanur area പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിരുന്നു. ഭക്ഷ്യസമരം, മിച്ചഭൂമി സമരം, പയ്യന്നൂർ ഷൺമുഖ പ്രസ് സമരം തുടങ്ങിയ സമരങ്ങളിൽ പങ്കെടുത്ത് ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. പയ്യന്നൂർ നഗരസഭ കൗൺസിലറായും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും പ്രവർത്തിച്ച KR പയ്യന്നൂരിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ ഇടപെടൽ തന്നെ നടത്തിയിട്ടുണ്ട്.
കെ രാഘവൻ എൻ്റെ സഹോദര തുല്യമായിട്ടാണ് ഞങ്ങളെല്ലാം തൊഴിലാളി രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. വളരെ ചെറിയ പ്രായം മുതൽ ബീഡി കമ്പനിയിൽ ഞങ്ങളൊന്നിച്ച് ജോലി ചെയ്യുകയായിരുന്നു. ആ അവസരത്തിൽ രാവിലെ മുതൽ ഉച്ചവരെ രാഘവനും ഉച്ചയ്ക്ക് ശേഷം ഞാനും വൈകുന്നേരം വരെ പത്രങ്ങളും അതുപോലെ തന്നെ നോവലുകൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള വായനകൾ സ്ഥിരമായിട്ട് ആ ബീഡി കമ്പനിയിൽ നടത്തുമായിരുന്നു.
അതിവിപുലമായ ജനകീയ സൗഹൃദത്തിൻ്റെ ഉടമയായിരുന്നു കെ രാഘവൻ. കെ രാഘവനെ അടയാളപ്പെടുത്തുന്നത് തന്നെ ആ വിപുലമായ സൗഹൃദ വലയം എന്ന നിലയിൽ തന്നെയായിരുന്നു. സൈക്കിളിൽ സഞ്ചരിച്ചുകൊണ്ട് പാർട്ടി ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ നടത്തുകയെന്നത് ശീലമാക്കിയ രാഘവൻ കാർഷിക വൃത്തിയും കൃത്യമായി നടത്തിക്കൊണ്ടു പോകുന്ന ഒരാളായിരുന്നു.
സഖാവ് കെ രാഘവേട്ടൻ ഞങ്ങളെപ്പോലുള്ള പുതിയ തലമുറയിലെ പാർട്ടി പ്രവർത്തകർക്ക് ഒരു പാഠപുസ്തകമാണ്. എങ്ങനെയാണ് ജനങ്ങളുമായി ഇടപെടേണ്ടത്, എങ്ങനെയാണ് ജനകീയ പ്രശ്നങ്ങളിൽ അഭിപ്രായം പറയേണ്ടത്, പാർട്ടി കമ്മിറ്റികളിൽ എങ്ങനെയാണ് തന്റെ നിലപാട് വ്യക്തമാക്കേണ്ടത് എന്ന കാര്യത്തിൽ കണിശതയും സൂക്ഷ്മതയും പുലർത്തിയിട്ടുള്ള ജനകീയ നേതാവായിരുന്നു സഖാവ് കെ ആർ എന്ന K Raghavan.
Vellur Janata Charitable Society, Kairali Hotel, Payyanur Dinesh Beedi സഹകരണ സംഘം എന്നിവയുടെ പ്രസിഡന്റായിരുന്നു. ദിനേശ് കേന്ദ്ര സംഘം ഡയറക്ടറായും പ്രവർത്തിച്ചിരുന്നു. A V Kunhambu, P Kannan Nair, Subrahmanyaswamy, Subrahmanya Shenoy, C P Narayanan, T Govindan തുടങ്ങിയ നേതാക്കൾക്കൊപ്പം പ്രവർത്തിച്ച അനുഭവങ്ങൾ കെ ആറിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകിയിരുന്നു. പരേതയായ കാർത്യായനിയാണ് ഭാര്യ. സുനില, സുനിൽകുമാർ, സുധീർ, സുരേഷ് എന്നിവർ മക്കളാണ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ 5 മണി വരെ പയ്യന്നൂർ ഏരിയ കമ്മിറ്റി ഓഫീസിലും വൈകുന്നേരം 5 മണി മുതൽ കണ്ടങ്കാളി വായനശാലയിലും പൊതുദർശനം നടന്നു. Network news, Payyanur.